പൊട്ടി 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 പൊട്ടി.
പൊട്ടി പൊട്ടി. ടൈൽ ഓഫർ നടക്കുന്ന ചെറിയ വിലക്കാണ് ഇപ്പൊ ടൈലുകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. വീട് പണിയിൽ ഇനി ടെൻഷൻ വേണ്ട. ഫ്ലോറിങ്ങിന് ഇതാ ടൈല് മൊത്തം ചെറിയ വിലക്ക്. സ്ക്വയർ ഫീറ്റിന് വെറും 26.90. ഇതാ ടൈലുകളുടെ ഒരു ചാകരയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിൽ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, കാർവിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
മാറ്റ് ഉണ്ട്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നെഗറ്റീവ് കമന്റ് അടിക്കുന്ന ആൾക്കാർക്ക് ഇതാ ഒരു പോസിറ്റീവ് വാർത്ത. ഒരാൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ഇത് കൊടുക്കാൻ പറ്റുമോ ആ പ്രൈസിൽ?
ആ, കൊടുക്കാൻ പറ്റും.
ഇത് കൊടുക്കാം. ഏതെടുത്താലും 26 എന്ന് പറയില്ലേ, അതുപോലെയുള്ള കളക്ഷനുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. വെറും 39.90-നാണ് ഈ കാണുന്ന 6-4 ടൈലൊക്കെ ഇപ്പൊ വിൽക്കുന്നത്. വെറും 34.90-നാണ് 4-2 പ്രീമിയം ടൈലുകൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. വെറും 170 മുതലാണ് ഇതുപോലെ സ്ലാബുകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് 59 രൂപക്കാണ് ഇവിടെ പ്രീമിയം 6-4 ടൈലുകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലക്ക് ഇറ്റാലിയൻ മാർബിൾ ഇവിടെ കിട്ടുന്ന പറഞ്ഞേ.
അതെ.
വെറും 250-ന് ഈ കാണുന്ന ഇറ്റാലിയൻ മാർബിൾ നിങ്ങൾക്ക് അങ്ങ് കൊണ്ടുപോകാം. 260-നാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇതും ഇതാ 300 രൂപക്കുള്ളിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇറ്റാലിയൻ മാർബിൾ ഉണ്ടെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള അവസാന ചാൻസ് ആട്ടോ ഇത്. വെറും 250 രൂപക്ക് ഇറ്റാലിയൻ മാർബിൾ കിട്ടുമെന്ന് വെച്ചാൽ വെറും 170 മുതലാണ് ഇതുപോലെ സ്ലാബുകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ ഫ്ലോറിങ്ങിന് ടൈലുകൾ ഏറ്റവും ചെറിയ വിലക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. എന്നാൽ ഇന്ന് മാർക്കറ്റിൽ ഇന്ന് കിട്ടുന്നതിൽ ഏറ്റവും കുറഞ്ഞ വിലക്ക് ടൈലുകളും ഇറ്റാലിയൻ മാർബിൾ അല്ല ഇമ്പോർട്ടഡ് മാർബിളും കിട്ടുന്ന സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത്. കോഴിക്കോട് ടൗണിൽ ക്യാപിറ്റൽ മാർബിൾസിലാട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ഓഫറുകൾ പറയുമ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അത് നഷ്ടം തന്നെയല്ലേ. ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ചെറിയ വിലക്ക് ടൈല് കിട്ടണം, വീട് പണി എങ്ങനെയെങ്കിലും തീർക്കണമെന്ന്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വ്യൂവേഴ്സിന് ചെറിയ വിലക്ക് ഇറ്റാലിയൻ മാർബിൾ കിട്ടണം, ടൈലും കിട്ടണം. ഫ്ലോറിംഗ് എന്ന് പറഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് അല്ലേ? ഇപ്പൊ വില കുറച്ച് ഓഫറിൽ കൊടുക്കുന്നുണ്ടെന്നാ കേട്ടെ.
ഓഫർ കൊടുക്കുക, ടൈലും കൊടുക്കുന്നുണ്ട്, മാർബിളും കൊടുക്കുന്നുണ്ട്.
ഏറ്റവും ചെറിയ വിലക്ക് ടൈലുകൾ ലഭിക്കാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു പ്രൈസ് ആണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം സ്റ്റാൻഡേർഡ് ടൈലാണ്. ചെറിയ വില കൊടുക്കാന്ന് പറയുമ്പോൾ എത്ര കൊടുക്കാൻ പറ്റും?
26.90-ന് കൊടുക്കാം.
26.90. സ്ക്വയർ ഫീറ്റിന് വെറും 26.90. ഇതാ ടൈലുകളുടെ ഒരു ചാകരയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഏതെടുത്താലും 26 എന്ന് പറയില്ലേ, അതുപോലെയുള്ള കളക്ഷനുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, കാർവിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
മാറ്റ് ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇതിന് കൊടുക്കാൻ പറ്റുമോ പ്രൈസ്?
ആ, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഇതിന് കൊടുക്കാൻ പറ്റുമോ? സാധാരണ ഇതുപോലെ ഓഫർ വരുമ്പേ ഒന്നോ രണ്ടോ മോഡലുകളെ കാണാറുള്ളൂ.
അല്ലാതെ ഒരുപാട് ഐറ്റം ഞങ്ങൾ ഓഫറിൽ ഇട്ടിരിക്കുന്നത്.
ഈ കാണുന്ന ഐറ്റം എല്ലാം ഓഫറിൽ. ഇതാ ഒരാൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ഇത് കൊടുക്കാൻ പറ്റുമോ ആ പ്രൈസിൽ? ഇത് കൊടുക്കാം.
ആ, കൊടുക്കാൻ പറ്റും,
വെറും 26.90 ഈ കാണുന്ന ഐറ്റത്തിന് പ്രൈസ്. ഇനി ബ്ലാക്കിലാണെങ്കിലോ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
ഇങ്ങനെ നിരവധി ഐറ്റം. ഇനി നിങ്ങൾ ഓഫറില്ല ഓഫറില്ല, ടൈല് വിലക്കുറവില്ല എന്ന് പറയരുത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നെഗറ്റീവ് കമന്റ് അടിക്കുന്ന ആൾക്കാർക്ക് ഇതാ ഒരു പോസിറ്റീവ് വാർത്ത. പ്രീമിയം ടൈലുകളുടെ അനവധി കളക്ഷൻ ഉണ്ട്. 4-2-ന്റെ കളക്ഷൻ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ വിലക്ക് കൊടുക്കുന്നുണ്ടോ പ്രീമിയം?
കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം.
എത്ര രൂപക്ക് പ്രീമിയം ചെയ്യുന്നുണ്ട്?
34.90 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും 34.90-നാണ് 4-2 പ്രീമിയം ടൈലുകൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. ലോഡ് ഇങ്ങനെ കേറിക്കൊണ്ടേ ഇരിക്കുകയാണ്. വേഗം വന്നാ വേഗം കൊണ്ടുപോകാൻ, അധികം സമയമില്ലട്ടെ ഈ ഒരു ഓഫറുകൾക്കൊന്നും. സ്റ്റാൻഡേർഡ് ടൈലുകളുടെ നിരവധി കളക്ഷൻ, 6-4-ന്റെ എന്താ കളക്ഷനിലെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഡിസൈനുകളുണ്ട്. ചെറിയ വിലക്ക് കിട്ടുമെന്നല്ലേ ഓഫറാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറും 39.90-നാണ് ഈ കാണുന്ന 6-4 ടൈലൊക്കെ ഇപ്പോൾ വിൽക്കുന്നത്. ഇത്രയും വലിയൊരു ഓഫർ സ്റ്റാൻഡേർഡ് ടൈൽ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ? 6-4 ടൈലുകൾ ഇതാ ഗ്രേ ഉണ്ട്, ഐവറി ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാത്തിനും ഇപ്പോൾ പ്രീമിയത്തിൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുക. പ്രീമിയം ടൈൽ എന്ന് പറയുമ്പോൾ അതാ ഇതൊക്കെ അടിപൊളിയാണ്. എത്ര രൂപക്കാ ഇതൊക്കെ കൊടുക്കുന്നത്?
59 രൂപയ്ക്ക് കൊടുക്കും.
സ്ക്വയർ ഫീറ്റിന് 59 രൂപക്കാണ് ഇവിടെ പ്രീമിയം 6-4 ടൈലുകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്. ഫ്ലോറിംഗ് വേറെ ലെവലാക്കാൻ ബുക്ക് മാച്ച് ഇതാ അടിപൊളി ടൈലുകൾ ഇതാ ഇതുപോലെ ഡയമണ്ട് കട്ടൊക്കെ ഡിസൈൻ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? ഇതുപോലെ ടൈലുകളൊക്കെ നമ്മുടെ ഓഫറിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. വീട്ടിൽ കിച്ചൺ കൗണ്ടർ ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റ് മാറ്റി വേറൊരു ഐഡിയ കൊണ്ടുവരണം, ഇന്റീരിയർ അടിപൊളിയാക്കണം, കളർഫുൾ ആക്കണമെങ്കിലൊക്കെ ഇതുപോലെ സ്ലാബുകളൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ,
ഈ കാണുന്ന സ്ലാബൊക്കെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാലേ ഗ്രേയിൽ വരും, വൈറ്റിൽ വരും, ഗ്രീനിൽ വരും, അങ്ങനെ കളർഫുള്ളാ. പക്ഷെ വില ഒരു പ്രശ്നം തന്നെയാണ്. ഈ സ്ലാബ് ചെറിയ വിലക്ക് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കും. 170 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ്.
കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലക്ക് ഇറ്റാലിയൻ മാർബിളോട് കിട്ടുന്ന പറഞ്ഞേ?
അതെ,
കിട്ടും, കണ്ടാലോ?
കാണാം കാണാം.
ബോട്ടിച്ചിനോ ഏറ്റവും വലിയ ഒരു സൈസ് തന്നെ നമ്മുടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട് അടിപൊളിയാക്കാൻ ക്രീം കളറിലുള്ള മാർബിൾ എന്ന് പറഞ്ഞാൽ വീട് ഇന്റീരിയർ വേറെ ലെവലാക്കും. പക്ഷെ നമ്മുടെ പോക്കറ്റ് കാലിയാവുന്ന തരുന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇതിന് എത്ര രൂപക്കാണ് സ്ക്വയർ ഫീറ്റ് കൊടുക്കുന്നത്?
ഞങ്ങൾ 320-നാണ് ഇതുവരെ കൊടുത്തത്.
ആഹാ,
ഇപ്പം ഞങ്ങൾ ഓഫർ ഇട്ട് 250-നാണ്.
വെറും 250-ന് ഈ കാണുന്ന ഇറ്റാലിയൻ മാർബിൾ നിങ്ങൾക്ക് അങ്ങ് കൊണ്ടുപോകാം. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ് ഈ കാണുന്നത്. 300 രൂപക്കുള്ളിൽ ഒരുപാട് ഇറ്റാലിയൻ മാർബിളിന്റെ കളക്ഷൻ അവിടെ നിൽക്കുന്നത്. ഈ കാണുന്ന ഏത് ഐറ്റം?
Vegas gold
Vegas gold അല്ലെ? ഇതും ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. ഞങ്ങളത് 330-നാണ് കൊടുത്തത്.
എത്ര രൂപ? പക്ഷെ ഇപ്പൊ എന്താണ് വില?
ഇപ്പം ഞങ്ങൾ 260.
260-ന്. അതാ 260-നാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. റെഡ് റോസ് ആട്ടാ കിടക്കുന്നത്. ഇത്രയും വലിയ ഈ ഒരു മാർബിള്, ഇമ്പോർട്ടന്റ് മാർബിൾ, ഇത് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
ഞങ്ങൾ 390-നാണ് കൊടുത്തത്. ഇപ്പം ഞങ്ങൾ 290-ആണ് ഓഫർ ഇട്ടത്.
ഓക്കെ, 290-ന്. ഇതും ഇതാ 300 രൂപക്കുള്ളിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇറ്റാലിയൻ മാർബിൾ ഉണ്ടെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള അവസാന ചാൻസ് ആട്ടോ ഇത്. ഒരു ഗോൾഡൻ ടച്ചുള്ള ബ്ലാക്ക് മാർബിൾ, ഇതാണ് ഇറ്റാലിയൻ മാർബിൾ. ഇതൊക്കെ വിരിച്ചാൽ നിങ്ങളുടെ വീട് വേറെ ലെവലാവും. പക്ഷെ വിരിക്കണമെങ്കിലേ പോക്കറ്റ് കാലിയാവരുതേ. എത്ര രൂപക്ക് കൊടുത്തിരുന്ന സാധന?
ഞങ്ങൾ 420-നാണ് കൊടുത്തത്. ഇപ്പം ഞങ്ങൾ 320.
ഓ, ഇപ്പൊ എത്ര? 320. 320-നാണ് ഈ കാണുന്ന ഐറ്റം കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ഈ പറയുന്നതെല്ലാം ഇവിടെ കാണുന്ന ഈ ഒരു ലോട്ടുകളെ ഉണ്ടാവുള്ളൂ അല്ലേ? ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല കേട്ടോ. ഈ കാണുന്ന ഗോഡൗണിലെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ചെറിയ വിലക്ക് തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ട്രാവൻഡർ റെഡ് എന്താ ഐറ്റം, 700 രൂപ സ്ക്വയർ ഫീറ്റിനുള്ള സാധനം. ഇത് നമുക്ക് ഓഫറിൽ തരാൻ പറ്റുമോ?
ആ, തരാൻ പറ്റും.
എത്രക്ക് കൊടുക്കാൻ പറ്റും?
350.
350-ന്. വെറും 350-നാണ് ഈ കാണുന്ന വലിയ അടിപൊളി റെഡ് കളർ ഇറ്റാലിയൻ മാർബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ബ്രഷ് അറോറ, ഇതാണ് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഐറ്റം. എന്തായാലും ലുക്ക് ഇത് വിരിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പക്ഷെ ഇതിന്റെ പ്രൈസ് വേറെ ലെവലായിരിക്കുമല്ലോ.
ഇത് 320-നാണ് ഞങ്ങൾ കൊടുത്തത്.
ആഹാ, 250.
ഇപ്പം 250.
വെറും 250 രൂപക്ക് ഇറ്റാലിയൻ മാർബിൾ കിട്ടുമെന്ന് വെച്ചാൽ ഇതാ ഇവിടെ ഉണ്ട്. ഡൈന ഡൈന ഡൈന, നിങ്ങൾ അന്വേഷിക്കുന്ന ഇറ്റാലിയൻ മാർബിൾ ആ ഐറ്റം ആണ് ഈ കിടക്കുന്നത്. ഇത്രയും വലിയ ഒരു ലോട്ട് അല്ലെങ്കിൽ ഈ സൈസ്, ഇതിന് എത്ര രൂപക്ക് നിങ്ങൾ കൊടുക്കും?
ഇത് 250-നാണ് ഇപ്പം ഞങ്ങൾ കൊടുത്തത്.
ആഹാ,
ഇപ്പോൾ 235.
വെറും 235-ന് ഇറ്റാലിയൻ മാർബിൾ കിട്ടുമോ? ഇതാ ഇവിടെ കിട്ടും. അതാണ് നമ്മളിപ്പോ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രീം കളറിൽ അല്ലെങ്കിൽ ഒരു ഐവറി ടച്ച് വരുന്ന അടിപൊളി ഐറ്റം. ഈ ഒരു ഐറ്റം കിട്ടണമെങ്കിൽ നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റുമോ? വീണ്ടും വീണ്ടും ചോദിക്കാണ് കേട്ടോ.
കൊടുക്കാൻ പറ്റിയത് ഞങ്ങൾ 310-നാണ് കൊടുത്തത്.
ആ,
ഇപ്പം 250-നാണ് കൊടുക്കുന്നത്.
250-നാണ് കൊടുക്കുക.
അതെ.
ഇപ്പോ ഇങ്ങനെയൊക്കെ നമ്മൾ ഓഫറിൽ ചെറിയ വിലക്ക് എന്ന് പറയുമ്പോൾ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇതിനൊക്കെ കംപ്ലൈന്റ് ഉണ്ടോന്ന്. എന്തുകൊണ്ട് നിങ്ങൾ ചെറിയ വിലക്ക് കൊടുക്കുന്നു?
ഇല്ല ഇല്ല, ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ ന്യൂ ഇയർ അല്ലേ, അപ്പോൾ ഓഫറായിട്ട് കസ്റ്റമേഴ്സിന് കുറച്ച് റേറ്റ് കുറച്ച് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ന്യൂ ഇയർ ഓഫറാണ്, ഡിസ്കൗണ്ട് കൊടുക്കാണ്. അതെ, നമ്മളിവിടെ ടൈലിന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അതാ ഇറ്റാലിയൻ മാർബിളും നിങ്ങൾക്ക് ഈ ന്യൂ ഇയറിന് അടിപൊളിയാക്കാൻ വന്നിരിക്കുകയാണ്.
അതെ അതെ
എല്ലാവരും ഇഷ്ടപ്പെടുന്ന വൈറ്റ് അല്ലെങ്കിൽ ഐവറി കളറിൽ വന്ന രണ്ട് മോഡലാണ്.
അതെ,
ഇതിന് രണ്ടിനും ഓഫർ പ്രൈസ് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും.
ഇത് എത്ര കൊടുക്കാൻ പറ്റും?
അത് ഞങ്ങൾക്ക് 320-ന് വിറ്റതാണ്. ഇത് 240-ന് നമ്മൾ കൊടുക്കും.
ആഹാ, 240 സ്ക്വയർ ഫീറ്റിന് 240-നാട്ടോ ഈ ഒരു ഐറ്റം കിട്ടാൻ പോകുന്നത്.
240.
അങ്ങനെയാണ് ഇതിനോ
ഇത് 450-നാണ് വിറ്റത്. ഇത് 300 രൂപയ്ക്ക് കൊടുക്കും.
സ്ക്വയർ ഫീറ്റ് 300 രൂപക്കാണ് ഈ ഒരു ഇറ്റാലിയൻ മാർബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഗ്രാനൈറ്റ് ഫ്ലോറിങ്ങിന് മറ്റൊരു കിടിലൻ ഐഡിയ. അത് ചെറിയ വിലക്ക് കിട്ടിയാലോ? അതും ഇതുപോലുള്ള ഗ്യാങ്സോ സൈസ് അല്ലേ, ഈ ഒരു പിങ്ക് കളറുള്ള ടോണുള്ള ഈ ഒരു ഐഡിയ ഇത് എത്ര രൂപക്ക് വിറ്റിരുന്നതാ?
250-ന് വിറ്റതാണ്.
250 സ്ക്വയർ ഫീറ്റിന് കൊടുത്തിരുന്ന ഒരു ഐറ്റം ഇപ്പൊ എത്ര വിലക്ക് കൊടുക്കും?
ഇപ്പം എത്രയാ? 160-ന് കൊടുക്കും.
വെറും 160-ന് ഈ കാണുന്ന വലിയ ഗ്രാനൈറ്റ് സ്ലാബുകളാട്ടോ ലഭിക്കാൻ പോകുന്നത്. 260-ന് വിറ്റിരുന്ന ഈ കാണുന്ന വലിയ സ്ലാബ്, ഗ്യാങ്സോ സ്ലാബ് ഗ്രാനൈറ്റ് ഇപ്പൊ ഇതാ ചെറിയ വിലക്ക് എത്ര കൊടുക്കാം?
180-ന് കൊടുക്കും.
വെറും 150-നാ കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഐറ്റം ഒരു പാണ്ട ലുക്കുള്ള ഈ ഒരു ഐറ്റം ഇത് എത്ര രൂപ കൊടുക്കാൻ പോകും?
ഇത് 280-നാണ് ഞങ്ങൾ കൊടുത്തത്.
ആഹാ,
ഇപ്പം ഞങ്ങൾ കൊടുക്കണത് 190-ന്
190-നാട്ടോ ഈ ഒരു വലിയ സ്ലാബൊക്കെ ലഭിക്കാൻ പോകുന്നത്. ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പിന്നീട് റീപോളിഷ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്റ്റെപ്പുകളിൽ കൊടുക്കാം, സ്ലാബുകൾ കൊടുക്കാം, ഫ്ലോറിൽ കൊടുക്കാം, വാളിൽ കൊടുക്കാം, എവിടെയും കൊടുക്കാം അല്ലേ? ആ ഒരു ഐറ്റമാണ് ഇപ്പോൾ ഓഫറിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വെറും 175-ന് ഈ വലിയ ഗ്രാനൈറ്റ് സ്ലാബ് നിങ്ങൾക്ക് ലഭിച്ചാലോ? കൊടുത്തൂടെ?
കൊടുക്കാം.
എത്ര രൂപക്ക് വിറ്റിരുന്ന സാധനം അത്?
240-ന് വിറ്റ സാധനം
240-ന് വിറ്റ സംഭവങ്ങളാണ് നമ്മളിപ്പോ ഈ ഓഫറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ ഓഫറില്ല ഓഫറില്ല എന്ന് പറയരുത് കേട്ടോ. ഗ്രാനൈറ്റ് ആണെങ്കിലും മാർബിൾ ആണെങ്കിലും ടൈൽ ആണെങ്കിലും ഇവിടെ ഓഫറിലാണ് ലഭിക്കാൻ പോകുന്നത്. എങ്ങും കിട്ടാത്ത ഓഫർ. വൈറ്റ് പിങ്ക് കളറിൽ ഈ ഒരു അടിപൊളി ഗ്രാനൈറ്റ് 260 സ്ക്വയർ ഫീറ്റിന്. നമ്മുടെ വ്യൂവേഴ്സിന് ഒന്ന് ഓഫറിൽ കൊടുത്തൂടെ?
കൊടുക്കാം.
എത്ര കൊടുക്കാം?
190-ന് കൊടുക്കാം നമുക്ക്.
വെറും 190-നാണ് ഇത് ലഭിക്കാൻ പോകുന്നത്. ഗ്രാനൈറ്റുകളുടെ ഒരുപാട് ലോട്ടുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഏതിന് ഓഫർ ചോദിച്ച് വാങ്ങണം അല്ലെങ്കിൽ ഏത് ഓഫറിൽ തരുമെന്ന് അറിയില്ല. ഇനിയിപ്പോ ഈ കാണുന്നത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
അതെ, 220-നാണ് ഞങ്ങൾ കൊടുത്തത്. ഇപ്പൊ 150 ആണ് ഞങ്ങൾ ഓഫർ.
150-ന് ഈ വലിയ സ്ലാബ് അല്ലേ? ഇവിടെ ദാ നിരവധി സ്ലാബുകൾ ഗാങ്സ് ഓഫ് സൈസിലുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട് ഭംഗിയാക്കാനുള്ള എല്ലാ ഫ്ലോറിംഗ് ഐഡിയാസും ഇവിടെ ഉണ്ട്. ഈ ഓഫറുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയത് Capital Marbles and ഗ്രാനൈറ്റ്സിലാണ് അല്ലേ?
അതെ
നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനുകളുണ്ട്. വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള സ്ഥാപനമാണ്.
അതെ,
ഹൈവേയുടെ തൊട്ട് സൈഡിലാണ്. ഒരാൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എങ്ങനെ ഈസി ആയിട്ട് ഇവിടെ എത്താം?
Panthiramkavu ജംഗ്ഷന് തൊട്ടടുത്തുള്ള മണക്കട റോഡിന്റെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ് അല്ലേ?
അതെ,
Panthiramkavu ജംഗ്ഷൻ ഇവിടെ അടുത്താണ്. അതുപോലെ ഇവിടെ എക്സിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ ലൊക്കേഷൻ മാപ്പ് കൊടുക്കാം.
ആ അതെ അതെ
കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ഈ ഓഫറുകൾ കൈപ്പറ്റാൻ പെട്ടെന്ന് നോക്കട്ടോ. ഈ ന്യൂ ഇയർ അടിപൊളിയാക്കാൻ ഇതാ ക്യാപിറ്റൽ വന്നിരിക്കുകയാണ്.
അതെ.
നമ്മളെ വ്യൂവേഴ്സിന് ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
ഓക്കെ.